Sir, please.
എല്ലാവർക്കും നമസ്കാരം. ആ, ഇവിടെ വന്നതിന് എല്ലാവർക്കും നന്ദി. പുള്ളിക്കാരി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്നോട്, ഞാൻ വില്ലനാണെന്നോ ഹീറോ ആണെന്നോ. ഞാനിവിടെ ഹീറോ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി നമ്മളെ വില്ലനാക്കി. അതിന് കേക്ക് സ്റ്റോറി എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സബ്ജക്റ്റാണ്. ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ പോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത് അണിയിച്ചൊരുക്കുന്ന ഒരു കൊച്ചു മനോഹരമായ സിനിമയാണ്. അപ്പോൾ അതിൽ ഞാൻ എന്ത് വേഷം ചെയ്യുന്ന ഇപ്പം ഞാൻ പറയുന്നില്ല, മുഖ്യ കഥാപാത്രമാണ്. അത് കണ്ടു, പക്ഷേ അത് കണ്ടു കഴിഞ്ഞപ്പം പോയിട്ട് എനിക്ക് ഒരടി കൊടുക്കാൻ തോന്നി. ഞാൻ ആ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് തന്നെ അങ്ങനെ അല്പം ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഉള്ളൊരു സംഭവമാണ്. പിന്നെ ഞാനും സുനിലുമായിട്ടുള്ളൊരു അസോസിയേഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ ഗാന്ധാരി എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് സൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ത, ഭരണകൂടം, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നു. വീണ്ടും കുറച്ച് പ്ലാനുകളൊക്കെ മുന്നോട്ടുണ്ട്. അപ്പം എനിവേ എല്ലാവർക്കും നന്ദി. ഹോണറബിൾ മിനിസ്റ്ററും അവരുടെ എല്ലാ അനുയായികൾക്കും ഇവിടെ വന്നതിന് നന്ദി. ആ, എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി. നമസ്കാരം. Thank you.
Thank you so much, sir. Let me welcome actor, director, scriptwriter Johny Antony onto the stage. Sir, please.
ബഹുമാനപ്പെട്ട സെൻട്രൽ മിനിസ്റ്റർ, ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്തായാലും ബാബു ആന്റണിക്ക് ശേഷം ജോണി ആന്റണിക്ക് ഒരു അവസരം കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ബീന ആന്റണിയെ സിനിമയ്ക്ക് വിളിച്ചതാണ്, വരാൻ പറ്റിയില്ല. അങ്ങനെ ആന്റണിമാരുടെ ഒരു പടം തന്നെ ഉണ്ട് ഈ സിനിമയിൽ. എന്തായാലും ഞാനായി എൻ്റെ സിനിമയുടെ തുടക്കകാലത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും സംവിധാന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ച് മദ്രാസിൽ നിൽക്കുന്ന സമയത്ത് അന്നൊരു നവാഗത സംവിധായകൻ ഉണ്ടാകുന്നു. നമ്മൾ നോക്കുമ്പോൾ ആരാണ്? സുനിൽ കാരന്തൂർ. ചിത്രം പ്രിയപ്പെട്ട കുക്കു, തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ട് എം ഒ ദേവസ്വ ചേട്ടൻ്റെ മോൻ നിർമ്മിക്കുന്ന സിനിമ. ആ സിനിമ ജഗദീഷ് ചേട്ടനൊക്കെ അഭിനയിച്ചു, നല്ല പാട്ടുകൾ, പടം ഭയങ്കര ഹിറ്റായി. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് ചെയ്ത സിനിമ മാനത്തെ കൊട്ടാരം. അന്ന് നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായി. അപ്പോൾ മാനത്തെ കൊട്ടാരം ഭയങ്കര ഹിറ്റാണ്. അതിലൂടെ ദിലീപ് എന്ന് പറയുന്ന നടനൊക്കെ പുതുതായിട്ട് വന്നിട്ട് നമ്മുടെ മിമിക്രിയിലുള്ള ദിലീപ് നല്ല റോളാണ്. നാദിർഷ, ഖുഷ്ബു, സുരേഷ് ചേട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ്. അങ്ങനെ ആ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു. പിന്നീട് എനിക്ക് ഒരുപാട് ഇന്ന് ബാബുവേട്ടൻ പറഞ്ഞ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് ഗാന്ധാരി.
Madhavi, ബാബുവേട്ടനൊരു team, Charuhasan sir, അങ്ങനെ ഒരു വലിയ ടീം അഭിനയിച്ച സിനിമ. ഞാൻ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ ആ ഒരു ബഹുമാനവും സ്നേഹവും ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സുനിലേട്ടനോട് എനിക്കുണ്ട്. അദ്ദേഹം കുറച്ച് നാളിന് ശേഷം വീണ്ടും ഒരു അറ്റംപ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അതിലെനിക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. തുടർന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിഭ വെളിവാക്കാൻ പറ്റുന്ന, കാരണം ഒരുപാട് യൂട്ടിലൈസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സംവിധായകനാണ്, അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നൊരു സംവിധായകനാണ്. അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകളാണ് ഇതിൻ്റെ സ്റ്റോറി റൈറ്ററൊക്കെ. മേജർ രവിചേട്ടൻ ഉണ്ടായിരുന്നു സിനിമയിൽ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ അശോകൻ ചേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞു, അശോകൻ ചേട്ടൻ വരാൻ പറ്റിയിട്ടില്ല. അശോകൻ ചേട്ടൻ ഗംഭീര റോളാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്, നമ്മുടെ പരിപാടിയെ പോലെ അശോകൻ ചേട്ടൻ. അപ്പോൾ എന്തായാലും ഈ സിനിമ ഒരു വലിയ വിജയമാകട്ടെ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ച് ഈ കൊച്ചു ചിത്രം ഈ ഒരു സ്വീകരണം, ഈ ഒരു ഓപ്പണിംഗ് ഇവിടെ ലഭിക്കുന്നതിൽ ഇതിലൊരു അണിയറ പ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്കും അങ്ങേയറ്റം അഭിമാനവും സന്തോഷവുമുണ്ട്. പ്രിയപ്പെട്ട സുനിലേട്ട, നിങ്ങൾക്കൊരു വലിയ വിജയം ഞാൻ ആശംസിക്കുന്നു. എന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇനി ഇവിടെ ഡയറക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ ഇപ്പം പടങ്ങൾ ഇച്ചിരി കുറവാണ്, കാരണം അണ്ണാ എന്നെ അടുത്ത പടത്തിലേക്ക് വിളിക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് നേരുന്നു. എല്ലാവർക്കും എന്താ പറയണ്ടേ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
Thank you so സ്വപ്നതുല്യമാണ് അല്ലേ? അങ്ങനെ ഒരു അച്ഛനൊക്കെ റിയൽ ലൈഫിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ അച്ഛന്മാരോടൊക്കെ നമ്മൾ ജോണി ആന്റണി ചേട്ടനോട് സിനിമയിൽ പറയുന്ന ഡയലോഗ് പറഞ്ഞാൽ അപ്പ കിട്ടും. അപ്പോൾ let me welcome the one and only Major Ravi on to the stage to do the honours. So please.
Good evening, ladies and gentlemen. Minister ഇവിടെ ഇരിക്കുന്നതുകൊണ്ട്, വിത്ത് ഓൾ your permission, നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ he will not understand anything. So with your permission, can I speak in English or Hindi? Thank you so much. Athwale साहब, पहले तो आपके बारे में बता दूँ, because जब भी पार्लियामेंट सेशन चलता है, मैं जब भी भी आपका स्पीच जब आता है, स्पेशली वो जो आपने राइट से लेफ्ट आया था, वही कहानी जो मोदी जी को बैठा के जो हंसाया था, मैं जब भी भी टेंशन में होता है ना, वो रिवाइंड करके मैं निकाल के देखते रहता हूँ। तो अठवाले साहब is a very good humorous person, and uh, when he says the humor, I mean the comedy, comical part, he's so serious. Everyone laughs. That's the best part of it. You can be a good actor, sir. Thank you so much. Anyway, regarding this film, As they said, sir, Johnny Antony is famously known for the fatherly characters and, you know, is a much better actor than me. But then why Sunil selected me, that I don't know. I haven't done this kind of a role. I'm doing a role like this first time. Father and daughter came, especially, and when I, when I was in the hospital, I was coming out of the lift and both of them were standing. And they just narrated this story in the veranda. And later on, I, yes, okay, ഞാൻ ചെയ്യുന്നു പടം. But when I started doing it, I knew that you had something in your mind when you gave me the character. And especially I felt I was acting with my own daughter when I was acting with her. And the way she used to call, because whenever I used to go to the set, she'll come, Acha. I said, "എൻ്റെ തന്ത അപ്പുറത്തുണ്ടടി." ഇല്ല ഇല്ല. <laughs> So that was a kind of relation, and we enjoyed shooting over there. There was a lot of ups and downs with her, but then still, it was a fantastic moment, sir. I wish all the best to the father, daughter, and the family and the entire team. Thank you so much. And you really made this other, I mean, this forum a big with Athawale Saab ka jo presence hai. And thank you so much for coming and honoring us, sir. Thank you so much. And God bless you all. God bless all of us. Thank you so much. Thank you. Jai Hind.
Thank you so much, sir. I think അച്ഛൻ വന്ന് സംസാരിച്ചിട്ട് പോയത് കൊണ്ട് ഇനിയിപ്പോ മകനെ വിളിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആ, വളരെ സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ. സുനിൽ സാറിനെ പോലെ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറിൻ്റെയും വളരെയധികം ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറിൻ്റെ മൂവിയിൽ നായകനായിട്ട് അഭിനയിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കൂടാതെ ജോണി ചേട്ടൻ്റെ മകനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ജോണി ചേട്ടൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്, ജോണി ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൽ. ഇപ്പം ഞാൻ ദാ ജോണി ചേട്ടൻ്റെ മകനായിട്ട് അഭിനയിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ളൊരു സബ്ജക്റ്റും ആ കഥ പറയുന്ന രീതിയും എല്ലാം ഭയങ്കര, നേരത്തെ പറഞ്ഞ കേക്ക് പോലെ വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. തീർച്ചയായിട്ടും ഈ വരുന്ന ഏപ്രിൽ പത്തൊമ്പതിന് തിയേറ്ററിൽ റിലീസാവുന്ന പടം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് എല്ലാവിധ സപ്പോർട്ടും തരിക. Thank you, thank you so much.
Thank you, Arun. Now let me
Thanks. കാരണം ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് ഇപ്പൊ ഇതുവരെ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം ഹോണറബിൾ മിനിസ്റ്റർക്ക് ഒരു വലിയ thanks, because നമ്മുടെ ഓഡിയോ ലോഞ്ചിന് ഇവിടെ എത്തി എന്നുള്ള ഒരു രീതിയിലാണ്. ഈ കേക്ക് സ്റ്റോറി എന്ന് ഉള്ള സിനിമ ഈ പേര് പറയുന്ന മാതിരി ഉള്ളൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ് ആക്ച്വലി വരുന്നത്. ഒരു രണ്ട് കാലഘട്ടത്തിന്റെ പ്രണയം ഇതിലൂടെ പോകുന്നുണ്ട്.
ഈ കഥയിലെ മെയിനായിട്ട് നമ്മുടെ കഥയിലെ മെയിൻ ഹീറോ, എൻ്റെ കഥയിലെ മെയിൻ ഹീറോ കേക്കാണ്. ആ കേക്ക് ഒരു പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള കേക്കാണ്. നമ്മളിപ്പോൾ എല്ലാ ഒക്കേഷനിലും കേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ബർത്ത്ഡേക്കായാലും ഇപ്പോൾ സാഡ് ആയിട്ടുള്ള ഒക്കേഷൻസിനായാലും എല്ലാത്തിനും നമ്മുടെ കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. സോ ഈ സ്റ്റോറി എല്ലാവർക്കും കണക്റ്റ് ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം every thanks.
Thank you Veda. Singh ആയിട്ട് ഏറ്റവും ഡിസേർവ്ഡ് ആയിട്ട് we have the director. മകള് വന്ന് സ്വപ്നം പറയുമ്പോൾ, ആളുടെ ഒരു ത്രെട്ട് പറയുമ്പോൾ you can do this എന്ന് പറഞ്ഞ് പില്ലർ ഓഫ് സ്ട്രെങ്ത് ആയി നിൽക്കാൻ അതൊരു അച്ഛന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ നിന്നൊരു അച്ഛനാണ് the director himself എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് I don't think we need an intro for him, and but still I'd like to welcome him on to the stage to give them a welcome speech. Director Sunil, നമ്മൾ എന്താ പറയാ, പ്രിയപ്പെട്ട കൊക്ക് മുതൽ മാനത്തെ കൊട്ടാരം മുതൽ വൃദ്ധന്മാരെ സൂക്ഷിക്കുക മുതൽ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഡയറക്ടറാണ്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം അദ്ദേഹം ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ്. ആൻഡ് അതിൽ ഏറ്റവും സന്തോഷം തന്റെ മകളുടെ ചിത്രമാണ് അദ്ദേഹം ഡയറക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ മകളെ പ്രോത്സാഹിപ്പിച്ച് നമ്മൾ എന്താ പറയാ, മോട്ടിവേറ്റ് ചെയ്ത് ആ സ്റ്റോറി എഴുതിപ്പിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ എഴുതിപ്പിച്ച ഒരു സ്റ്റോറിയാണ്. The story is based on cake. നമ്മൾ ഏറ്റവും നമ്മുടെ ലൈഫിലെ ഏറ്റവും ഭംഗിയുള്ള മൊമെന്റ്സിനെ കൂടുതൽ ഭംഗിയാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സ്വീറ്റ് എന്ന് പറയുന്നത്, അല്ലെ? മധുരമേറിയ സാധനങ്ങൾ കൊണ്ടിട്ടാണല്ലോ നമ്മൾ സന്തോഷങ്ങൾ ആഘോഷിക്കുക. അപ്പോ ഒരു മകളുടെയും അവളുടെ അച്ഛന്റെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോ എന്താ പറയാ, കൂട്ടത്തിൽ നമ്മൾ എല്ലാവരും പങ്കാളികളാവാൻ സാധിക്കുന്നു. നിങ്ങളോടൊപ്പം എനിക്കും അതിന് പങ്കാളിയാവാൻ സാധിക്കുന്നു എന്നതിൽ ഞാനും അഭിമാനിക്കുന്നു. So I will be the host for the event today. My name is Manju and I welcome you all to this beautiful event, audio and trailer launch of Cake Story. Appo I'll welcome the director, അല്ലേ? Officially we need a welcome speech. ഇവിടെ മുന്നിലിരിക്കുന്ന ഓരോ അതിഥികൾക്കും welcome speech പറയാനായി let me welcome the most beloved അച്ഛൻ, the director of the movie, Sunil sir, on to the stage. Sir, please.
നമസ്കാരം. സ്വാഗതം നല്ലൊരു വാക്കാണ്. ആദ്യമായി ഈ ഭൂമിയാണ് നമ്മളെ സ്വാഗതം ചെയ്തത് നമ്മളെ ജീവിതത്തിലേക്ക്. പിന്നീട് ഒരുപാട് ജീവിത മുഹൂർത്തങ്ങൾ നമ്മൾ സ്വാഗതം ചെയ്യുകയായിരുന്നു. അങ്ങനെ ഓരോ സ്വാഗതത്തിലൂടെയും നമ്മളിപ്പോൾ ഇതാ കേക്ക് സ്റ്റോറിയുടെ ഓഡിയോ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സ്വാഗതം.
കേക്ക് സ്റ്റോറി എന്ന സിനിമ ഇപ്പം മധുരം മധുരം ഇഷ്ടമില്ലാത്ത ആരുമില്ല. ഇപ്പോൾ ഇത്തിരി ഡയബറ്റിക് ഉണ്ടെങ്കിൽ പോലും മധുരത്തോടാണ് കൂടുതൽ ഇഷ്ടം. എനിക്കുണ്ട് ഡയബറ്റിക്, എന്നാലും എനിക്ക് മധുരം കഴിക്കാതിരിക്കാൻ വയ്യ. ഇവിടെ മധുരമാണ് ഈ കേക്കിൻ്റെ കേക്ക് ഈ കേക്ക് സ്റ്റോറിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത് ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള മധുരമാണ്, പ്രണയത്തിൻ്റെ മധുരമാണ്, സൗഹൃദത്തിൻ്റെ മധുരമാണ്, നിറങ്ങളുടെ മധുരമാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ മനോഹാരിതയാണ് കേക്ക് സ്റ്റോറിയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പം മധുരവും കേക്കിൻ്റെ മധുരവും, കേക്ക് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഇല്ല, എല്ലാവർക്കും കേക്ക് ഇഷ്ടമാണ്. കേക്കിൻ്റെ മധുരവും സിനിമയുടെ മധുരവും തമ്മിൽ ബ്ലെൻഡ് ചെയ്യാണ് ഇവിടെ. അപ്പം രണ്ട് മധുരങ്ങളും ചേർന്നാണ് ഞങ്ങൾ കേക്ക് സ്റ്റോറി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിനൊരു പിന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. കോവിഡെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ മകൾ വേദ എൻ്റെ അടുത്ത് വന്ന് പറയാണ്, അച്ഛാ കോവിഡിൻ്റെ സമയത്ത് എല്ലാ വീടുകളും എന്ന് പറഞ്ഞോളം തന്നെ ഹോം ബേക്കിംഗ് തുടങ്ങി, എല്ലാ വീടുകളും നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് നമുക്ക് കേക്കിനെ ആധാരമാക്കി ഒരു സിനിമ ഉണ്ടായിക്കൂടാ? ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു സബ്ജക്റ്റ് പറയുന്നു പറഞ്ഞു. അവൾ പറഞ്ഞ സബ്ജക്റ്റ് എനിക്കത് മനോഹരമായിട്ട് തോന്നി. അങ്ങനെ ഞാനത് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ അടുത്ത ആൾക്കാരോട് പറഞ്ഞു. ഒരിക്കൽ ഞാൻ ബാദുഷയോട് പറഞ്ഞു. ബാദുഷ പറഞ്ഞു, ചേട്ടാ ഇത് നല്ല സബ്ജക്റ്റാണ്, നമുക്ക് പടമാക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇതൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങുകയാണ്. ആ സിനിമ യാഥാർത്ഥ്യമാവാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. ഒന്നര രണ്ട് വർഷം കുറച്ച് സമയമെടുത്തു. നന്നായി ഞങ്ങൾ ബുദ്ധിമുട്ടി. ഇപ്പോൾ സിനിമ പൂർത്തിയായിരിക്കുകയാണ്. ആ സിനിമ ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ഈസ്റ്ററിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി പല ഭാഗങ്ങളിലായിട്ട് കേക്ക് സ്റ്റോറി സോറി ഏപ്രിൽ പത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതിന് തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ ഈ ഒരു മധുരം ആസ്വദിക്കാൻ നിങ്ങളെയും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ഈ കേക്ക് സ്റ്റോറിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നിവിടെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത് ഈ സിനിമയിൽ മൂന്ന് പ്രശസ്തരായുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്ന്, ഞാൻ ഗുരുതുല്യനായി കാണുന്ന ജെറി അമൽദേവ് സാർ. അദ്ദേഹം ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ ശശിമോഹൻ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹമായിരുന്നു ആ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ. ആ ബന്ധം ഇന്നും ഞങ്ങൾ തമ്മിൽ തുടരുന്നു. എനിക്കൊരു അച്ഛനോടുള്ള ബന്ധമാണ് ജെറി സാറിനോടുള്ള. എനിക്ക് സാറിനെ കാണുമ്പോൾ ഒക്കെ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരാറുള്ളത്. സാറിൻ്റെ മ്യൂസിക്കാണ്. സാറിൻ്റെ മ്യൂസിക്കിന് കോമ്പിനേഷൻ എഴുതിയിരിക്കുന്നത് സന്തോഷ് വർമ്മയാണ്. ആ ഗാനം ആലപിച്ചിരിക്കുന്നത് സുജേതയും കൃഷ്ണ, അദ്ദേഹത്തിന് അനൂപ് കൃഷ്ണ, അനൂപ് കൃഷ്ണ അവർ രണ്ടുപേരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അടുത്ത music director S P Venkatesh സാറാണ്. എസ് പി വെങ്കടേഷ് എൻ്റെ ആദ്യത്തെ പ്രിയപ്പെട്ട കൊക്കു തൊട്ടുള്ള പടങ്ങൾ, ഒരുപാട് പടങ്ങളുടെ മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. മറ്റൊന്ന് റോണി റാഫേൽ. റോണി ഇവിടെയുണ്ട്. റോണി തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്യുന്നത്. റോണിയോടൊപ്പം വിവേക് മുഴക്കുന്നത്താണ് എഴുതിയിരിക്കുന്നത്. ഹരിശങ്കറാണ് പാടിയിരിക്കുന്നത്. എസ് പി സാറിൻ്റെ പാട്ട് പാടിയിരിക്കുന്നത് മധു ബാലകൃഷ്ണനും യാസിനുമാണ് പാടിയിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ അഞ്ച് പാട്ടുകളാണ് കെ സ്റ്റോറിയിലുള്ളത്. കെ സ്റ്റോറിയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഞാൻ പറയേണ്ടതില്ല. കെ സ്റ്റോറി വരികയാണ്, നിങ്ങൾ കാണണം, കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഇവിടെ സ്വാഗതമാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായി എനിക്ക് തീർത്താൽ തീരാത്ത ഒരു കടപ്പാടായി മാറിയിരിക്കുകയാണ് മിനിസ്റ്റർ രാംദാസ് അത്തേവാലജിയോട്. കാരണം ഒരു പടത്തിൻ്റെ ഓഡിയോ ലോഞ്ചിനായി അദ്ദേഹം എല്ലാ പരിപാടികളും മാറ്റിവെച്ച ആ തിരക്കിനിടയിൽ ഇവിടെ എറണാകുളത്തേക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് മാത്രം എത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഡൽഹിക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അദ്ദേഹത്തെ മോസ്റ്റ് welcome sir. ഇതെനിക്ക് സാധ്യമാക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ സൗഹൃദത്തിലുള്ള Rajeev Menon, R P I പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയാണ്. രാജീവിന് സ്വാഗതം. പാർട്ടിയുടെ തന്നെ വൈസ് ചെയർമാനായ നുസ്രത് ജഹാന് സ്വാഗതം. ഈ പടത്തിലെ നായകവേഷം ചെയ്ത ബാബു ആന്റണിക്ക് സ്വാഗതം. എൻ്റെ മകളുടെ കഥാപാത്രം, മകളാണ് ഇതിനകത്ത് ഹീറോയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, അവളുടെ കഥാപാത്രത്തിൻ്റെ നായകനായിട്ട് അഭിനയിച്ച അരുൺകുമാറിന് സ്വാഗതം. നീന, വേദയുടെ അമ്മയായിട്ട് അഭിനയിച്ച നീനയ്ക്ക്, നീന കുറുപ്പിന് സ്വാഗതം. എൻ്റെ ബിസിനസ് പാർട്ട്ണറായ ജയന്ത് കുമാറിന് സ്വാഗതം. എൻ്റെ ഗുരുവായിട്ടുള്ള, എൻ്റെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ചിട്ടുള്ള ആദം അയ്യൂബ് സാറിന് സ്വാഗതം. എൻ്റെ ചിത്രത്തിൽ ഡിസ്ട്രിബ്യൂഷനിൽ എന്നോടൊപ്പമുള്ള, എന്നോടൊപ്പം ഇതിലെല്ലാത്തിനും സഹായിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരൻ രാജശ്രീ ഫിലിംസിൻ്റെ രമേഷ് കുമാറിന് സ്വാഗതം. പിന്നെ എന്നോടൊപ്പം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമയിൽ വന്നിട്ട് എനിക്ക് വർക്ക് ചെയ്തപ്പോൾ എനിക്ക് വളരെ അടുപ്പം തോന്നിയൊരു വ്യക്തി ഈ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, താങ്കളുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഷൂട്ടിങ് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര രസം തോന്നുന്നു, ഒരു പക്ഷേ നിങ്ങളെ നായകനാക്കി പോലെ ഞാൻ ഒരു ചിത്രം ചെയ്തേക്കാം. അത് മറ്റാരുമല്ല, മേജർ രവി സാർ. സ്വാഗതം.
അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഞാൻ കൊടുത്ത കഥാപാത്രം അദ്ദേഹം ഇന്നുവരെ ചെയ്യാത്ത രീ ഒരു കഥാപാത്രമായിരുന്നു. വളരെ ഈസി ആയിട്ട് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തു. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അദ്ദേഹത്തിന് സ്വാഗതം. എൻ്റെ കൂട്ടുകാരൻ ഡയറക്ടർ സർജുലിന് സ്വാഗതം. ആ, മമ്മാലിക്ക സ്വാഗതം. സാലി സ്വാഗതം. അങ്ങനെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത്, ആ, അത് ക്ഷമിക്കണം. എല്ലാവർക്കും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള കണ്ണൻ താമരക്കുളം, അദ്ദേഹം പറഞ്ഞ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കണം എന്നുള്ള കണ്ണൻ താമരക്കുളം, അങ്ങനെ തുടങ്ങി എല്ലാവരും എല്ലാവർക്കും സ്വാഗതം. ഇനി സമയത്തിൻ്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് മിനിസ്റ്റർക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഈ ചിത്രം കേക്ക് സ്റ്റോറി എൻ്റെ മകളുടെ ആദ്യത്തെ ചിത്രമാണ്. അവൾ അഭിനയിക്കുന്നതും അവൾ തിരക്കഥ എഴുതുന്നതുമുള്ള ആ ചിത്രമാണ്. ഞങ്ങളുടെ പ്രൊഡക്ഷൻ തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. തിയേറ്ററിൽ എല്ലാവരും നിങ്ങൾ പോയി കാണണം. ഒരിക്കൽ കൂടി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മീഡിയ ആൾക്കാർക്കും ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന അഞ്ച് ആ, മഞ്ജു മഞ്ജുവിനോ അങ്ങനെ തുടങ്ങി എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
എന്നെ മറന്നു, ആ പേര് മറന്നു, പോട്ടെ കുഴപ്പമില്ല. സോ എൻ്റെ പേര് മഞ്ജു, ഞാൻ ഒന്നുകൂടെ പറയാണ്, ഇനി ആരും മറക്കരുത്.